ഇടുക്കി വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റിൽ കൊല ചെയ്യപ്പെട്ട ആറു വയസ്സുകാരിയുടെ വീട്ടിൽ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ അംഗങ്ങൾ സന്ദർശനം നടത്തി. സംഭവത്തിൽ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ഇതുവരെ നടത്തിയ നടപടിക്രമങ്ങൾ മാതാപിതാക്കളെ അറിയിക്കുന്നതിനാണ് ചെയർമാൻ കെ വി മനോജ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള അംഗങ്ങൾ എത്തിയത്.
വണ്ടിപ്പെരിയാർ ചരക്കുളം എസ്റ്റേറ്റ് ലയത്തിൽ ആറു വയസ്സുകാരിയെ പീഡനത്തിനിരയാക്കി കൊല ചെയ്യപ്പെട്ട കേസിലെ കോടതി വിധിക്ക് ശേഷമുള്ള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ഇതുവരെയുള്ള നടപടിക്രമങ്ങൾ കുട്ടിയുടെ മാതാപിതാക്കളെ ധരിപ്പിക്കുന്നതിനായാണ് സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ കെ വി മനോജ് കുമാറിന്റെ നേതൃത്വത്തിൽ അംഗങ്ങൾ ചരക്കുളം എസ്റ്റേറ്റ് ഭവനത്തിൽ സന്ദർശനം നടത്തിയത്. പെൺകുട്ടിയുടെ കൊലപാതക കേസിലെ കുറ്റാരോപിതനെ വെറുതെ വിട്ടുകൊണ്ടുള്ള കോടതി വിധിക്ക് ശേഷം സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ഇടപെടലുകൾ കേസിലുണ്ടായിട്ടുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥനോടും സ്പെഷ്യൽ പ്രോസിക്യൂട്ടറോടും ബാലാവകാശ കമ്മീഷൻ നേരിട്ട് കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു. ഈ രീതിയിൽ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കേസിൽ നടത്തിയ ഇടപെടലുകൾ കുടുംബത്തെ നേരിട്ട് അറിയിക്കുവാനായിട്ടാണ് തങ്ങൾ പെൺകുട്ടിയുടെ ഭവനത്തിലെത്തിയതെന്ന് ബാലാവകാശ commission chairman K V Manoj Kumar പറഞ്ഞു.
ഈ കേസുമായി ബന്ധപ്പെട്ട് കമ്മീഷൻ സ്വീകരിച്ചിട്ടുള്ള നടപടികൾ കുടുംബത്തെ അറിയിക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത്. കോടതി വിധിക്ക് ശേഷം കമ്മീഷൻ്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറോടും അതുപോലെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥനോടും നേരിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുകയും ഒപ്പം തന്നെ അപ്പീൽ ഫയൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനെ നേരിട്ട് കാണുകയും കമ്മീഷൻ ചെയ്തിട്ടുണ്ട്. സർക്കാരിലേക്ക് ഇത് സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ടും സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്ന് കമ്മീഷനെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
കുറ്റാരോപിതനെ വെറുതെ വിട്ടുകൊണ്ടുള്ള കോടതി വിധിക്ക് ശേഷം കേസിൽ വളരെ പെട്ടെന്ന് തന്നെ ബാലാവകാശ കമ്മീഷൻ ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്നും സർക്കാരിലേക്ക് റിപ്പോർട്ട് സമർപ്പിച്ചതായും കേസിൽ സർക്കാർ നടപടികൾ സ്വീകരിച്ചതായി അറിയിച്ചിട്ടുള്ളതായും ബാലാവകാശ കമ്മീഷൻ അംഗങ്ങൾ അറിയിച്ചു. സംസ്ഥാന ബാലാവകാശ commission chairman K V Manoj കുമാറിനൊപ്പം അംഗങ്ങളായ advocate T C Jalaja, N Nandini എന്നിവരും ഭവന സന്ദർശനത്തിലുണ്ടായിരുന്നു. Kerala Vision News, Idukki.